കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തിയായ പോസ്റ്റ്മോർട്ടം കം മോർച്ചറി കോംപ്ലക്സിന്റെ ഉദ്ഘാടനവും ഡയാലിസിസ് സെന്ററിന്റെ നിർമ്മാണോദ്ഘാടനവും സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ആശുപത്രിയിൽ ആവശ്യമായിട്ടുള്ള സ്റ്റാഫിൻ്റെ സ്ട്രെങ്ത് ഇപ്പോഴും നമുക്കൊരു ജനറൽ ആശുപത്രിയുടെ സ്ട്രെങ്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു പരിമിതി നിൽപ്പുണ്ട് എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ അംഗീകരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ പറഞ്ഞതുപോലെ നമുക്ക് ഇപ്പം കാർഡിയോളജി സംവിധാനം ഉണ്ടെങ്കിലും കാർഡിയോളജിസ്റ്റിൻ്റെ വേക്കൻസി വലിയ താമസമില്ലാതെ തന്നെ നമുക്കത് കിട്ടുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ഈ പ്രപ്പോസൽ ഗവൺമെൻറ്റിൻ്റെ മുമ്പിലുണ്ട്. കാരണം സ്ഥിരമായ കാർഡിയോളജിസ്റ്റ് നമുക്ക് എപ്പോഴും റീ അറേഞ്ച്മെൻറ്റിലാണ് പോകുന്നത്. അതുപോലെ തന്നെ ഗൈനക്കോളജി വിഭാഗത്തിലാണെങ്കിലും ഗൈനക്കോളജിയുടെ കേസ് ഒരുപാട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിൻ്റേതായ പരിമിതി നമുക്കുണ്ട്. മറ്റുള്ള സ്റ്റാഫുകൾ, നേഴ്സിംഗ് സ്റ്റാഫ് ഉൾപ്പെടെ ജനറൽ ആശുപത്രിയുടെ സ്റ്റാൻഡേർഡിലേക്കുള്ള സ്റ്റാഫിൻ്റെ കൂടെ സ്ട്രെങ്ത് പൂർത്തീകരിച്ചാലേ നമുക്കിവിടെ വരുന്ന രോഗികളുടെ എണ്ണം ആയിരത്തി നാനൂറ് മുതൽ ഇങ്ങോട്ടുള്ള വലിയൊരു ഒ പിയാണ് ഇവിടെ ഉള്ളത്. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് പ്രവർത്തിക്കുന്നത് നമ്മുടെ പഴയ പുതിയ കെട്ടിടത്തിലാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് മറ്റൊരു സെപ്പറേറ്റ് സംവിധാനം ചെയ്യണം. അത് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ ഈ വർഷത്തെ സാമ്പത്തിക പരിമിതി കൊണ്ടാണ് നമ്മൾ ചെയ്യാതെ പോയത്. എങ്കിലും ഭാവിയിൽ തീർച്ചയായിട്ടും ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് കുറേ കൂടി വിപുലമായ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് നമുക്കവിടെ സംവിധാനം ചെയ്യാനുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ ഗൈനക്കോളജിയുടെ പുതിയ വാർഡ് ആറര കോടി രൂപയുടെ വർക്ക് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ ഗൈനക്കോളജിക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും.
പുതിയ പോസ്റ്റ്മോർട്ടം മുറിയിൽ ഒരു ആധുനിക പോസ്റ്റ്മോർട്ടം ടേബിളും ഒരു മാനുവൽ ടേബിളുമുണ്ട്. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് ലക്ഷം രൂപ ചെലവിട്ടാണ് ഇവ സജ്ജീകരിച്ചത്. മോർച്ചറിയിൽ എട്ട് മൃതദേഹങ്ങൾ സൂക്ഷിക്കുവാനുള്ള സൗകര്യങ്ങളാണുള്ളത്. കൂടാതെ ഇൻക്വസ്റ്റ് മുറി, സ്റ്റോർ, ആംബുലൻസ് ഷെഡ്, മലിനജലം സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് ഒഴുക്കിവിടുന്നുള്ള സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഡയാലിസിസ് സെന്റർ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ സംയുക്തമായി ഒരു കോടി രൂപയോളം ചെലവഴിച്ചാണ് നിർമ്മിക്കുന്നത്. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മണി ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു.
പോസ്റ്റ്മോർട്ടം കോംപ്ലക്സിൻ്റെ മുറി പണി തുടങ്ങിയ കോംപ്ലക്സിൻ്റെ പണി തുടങ്ങിയ അവസരത്തിൽ തന്നെ പഴയ മെഷീൻ മാറ്റി ഒരു four body chamber freezing unit പഴയ മോർച്ചറിയിൽ തന്നെ സ്ഥാപിച്ച് നമ്മൾ അതുമായി ബന്ധപ്പെട്ട സേവനം കൃത്യമായി തന്നെ ജനങ്ങൾക്ക് നൽകുന്ന രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. അതിനുശേഷം ഒരു നാല് ബോഡി കൂടെ വെക്കാവുന്ന ഒരു സംവിധാനം കൂടെ ഉണ്ടാകണം നമ്മുടെ പുതിയ മോർച്ചറി കോംപ്ലക്സിൽ എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് നമുക്കെല്ലാം നമ്മളെല്ലാം തന്നെ കണ്ടതാണ്. ഇപ്പം എട്ട് മൃതദേഹങ്ങൾ ഒരേ സമയം തന്നെ അവിടെ ശീതീകരിച്ച് സൂക്ഷിക്കുവാനുള്ള ഒരു സംവിധാനം നമുക്ക് കൃത്യമായി തന്നെ ഒരുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പോസ്റ്റ്മോർട്ടം. നമുക്കറിയാം, നമ്മുടെ എല്ലാം തന്നെ സമീപ കാലത്ത് പോലും നമുക്കറിയാം ക്യാൻറ്റീൻ ക്യാൻറ്റീനും അതോടൊപ്പം തന്നെ പഴയ പോസ്റ്റ്മോർട്ടം റൂമുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സമയങ്ങളിലും ചാനലുകളിലും അതോടൊപ്പം തന്നെ പല വാർത്തകളും നമുക്കറിയാം സംസ്ഥാനത്തെ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് വന്ന ഒരു പ്രവർത്തനമെല്ലാം തന്നെ നമുക്കറിയാം. ആ സമയത്തെല്ലാം തന്നെ നമുക്ക് നമ്മൾ മാധ്യമപ്രവർത്തകരെല്ലാം പറഞ്ഞിട്ടുണ്ട്, നമ്മളതിൻ്റെ പ്രവർത്തനങ്ങൾ പോസ്റ്റ്മോർട്ടം കം മോർച്ചറിയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് അധികം വൈകാതെ തന്നെ അതിന് സേവനം ലഭ്യമാക്കുന്ന രീതിയിലുള്ള ഇടപെടൽ നടക്കുന്നുണ്ട് എന്നുള്ളതെല്ലാം തന്നെ അത്തരത്തിലെല്ലാം തന്നെ ആ സമയത്തെല്ലാം തന്നെ അവരോട് നമ്മൾ കൃത്യമായി തന്നെ സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പുതുതായി തുടങ്ങുന്ന പോസ്റ്റ്മോർട്ടം റൂമിൽ നിലവിലുള്ള ഉണ്ടായിരുന്നതിനേക്കാൾ അധികമായ സൗകര്യങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് എച്ച് എം സിയും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ആഗ്രഹിച്ചത്.
ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് president C R Sreekumar, Vazhoor block panchayat vice president Geetha S Pillai, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷ ലതാ ഷാജൻ, വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ ഷാജി ബാമ്പൂരി, ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ പി എം ജോൺ, ജില്ലാ പഞ്ചായത്ത് അംഗം ടി എൻ ഗിരീഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബി രവീന്ദ്രൻ നായർ, മിനി സേതുനാഥ്, രഞ്ജിനി ബേബി, ലതാ ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റണി മാർട്ടിൻ, ആശുപത്രി സൂപ്രണ്ട് സാവൻ സാറ മാത്യു എന്നിവർ സംസാരിച്ചു.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.